ശനിയാഴ്ച മണ്ഡലത്തിലെത്തുമെന്നാണ് നിലപാട് അറിയിച്ചിട്ടുള്ളത്. ആ തരത്തിൽ DYFIയുടെ പ്രതിഷേധം തുടരാൻ തന്നെയാണോ തീരുമാനം?
ഒരു പൗരനെന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് എവിടെ വേണമെങ്കിലും വരാം. palakkad മണ്ഡലത്തിനകത്ത് ഒരു പൊതുപരിപാടിയിൽ പങ്കെടുക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇന്ന് വരെ കാണാത്ത വലിയ പ്രതിഷേധം DYFIയുടെ ഭാഗത്തുനിന്നുണ്ടാവും. അത് രാഹുൽ ഇന്നേ വരെ കണ്ടിട്ടുള്ള പ്രതിഷേധങ്ങളിൽ നിന്ന് വെച്ച് ഏറ്റവും വലുതായിരിക്കും. DYFIയുടെ പ്രതിഷേധം എന്ന് വെച്ചാൽ ജനകീയ പ്രതിഷേധമാണ്, ജനങ്ങളെ അണിനിരത്തിക്കൊണ്ടുള്ള വലിയ പ്രതിഷേധമാണ് ഞങ്ങൾ നടത്താൻ വേണ്ടി ഉദ്ദേശിച്ചിട്ടുള്ളത്.
MLA ഓഫീസിൽ അദ്ദേഹം വരികയാണ്. MLA office എന്നുള്ള ഔദ്യോഗികമായ ഒരു സ്ഥലം കൂടിയാണല്ലോ, അവിടെ കയറാനും സമ്മതിക്കില്ല എന്നുള്ളതാണോ?
ഇവിടെ MLA office അനാഥമായി കിടക്കാൻ തുടങ്ങി ഒരുപാട് ദിവസങ്ങളായി. palakkad ടിലെ ജനങ്ങൾ എന്ത് ദ്രോഹമാണ് കോൺഗ്രസിനോട് ചെയ്തിട്ടുള്ളത്? കോൺഗ്രസിനും വേണ്ടാത്ത, യൂത്ത് കോൺഗ്രസിനും വേണ്ടാത്ത ഒരാളെ palakkad ടിലെ ജനങ്ങളുടെ മേൽ കെട്ടിയേൽപ്പിച്ചു എന്നുള്ളത് മാത്രമല്ല, ഒരു പരാതി പറയാൻ, ഒരു ജനങ്ങളുടെ ഒരു പ്രശ്നം പറയാൻ MLA ഓഫീസിനകത്ത് പോലും പോകാൻ വേണ്ടി കഴിയാത്ത സ്ഥിതിയിലേക്ക് ജനങ്ങൾ മാറി. അവർ പരിഭ്രാന്തരാണ്. MLA എന്നുള്ള നിലയിൽ ഞങ്ങളുടെ MLA ഞങ്ങളുടെ അഭിമാനം എന്ന് പറയുന്നതിന് പകരം അപമാനമായി മാറിയിരിക്കുകയാണ്. ആ സ്ഥിതി തുടരുന്ന ഇയാൾക്ക് എങ്ങനെയാണ് ഒരു പൊതുപരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി കഴിയുക?
അല്ല, MLA ഓഫീസിൽ പ്രവേശിച്ചാൽ അതൊരു ഔദ്യോഗികമായ സ്ഥലം തന്നെയല്ലേ? അപ്പൊ അവിടെ നിങ്ങൾ തടയുമോ അല്ലെങ്കിൽ ആ പ്രതിഷേധം ഉണ്ടാവുമോ എന്നുള്ളതാണ് ചോദ്യം.
വരട്ടെ, നമുക്ക് ആ സമയത്ത് നമുക്ക് പ്രതിഷേധം എന്താണെന്നുള്ളത് കാണിച്ചു കൊടുക്കാൻ വേണ്ടി കഴിയും. പൊതുപരിപാടിയിൽ പങ്കെടുപ്പിക്കാമെന്നാണ് congress കരുതുന്നത്. ഇപ്പോൾ വലിയ നാടകമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. ഇവിടെ യൂത്ത് കോൺഗ്രസിൻ്റെ ഒരു അവസ്ഥ വളരെ ദയനീയമായിരിക്കുകയാണ്.
അല്ല, യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് കൂടിയാണ്.
യൂത്ത് കോൺഗ്രസിൻ്റെ ഒരവസ്ഥ നോക്കണേ, എത്ര ഗതികെട്ട അവസ്ഥയിലേക്കാണ് മാറിയിട്ടുള്ളത്. ആരോപണം വരുമ്പോഴേക്കും ഞങ്ങളുടെ സംസ്ഥാന അധ്യക്ഷനെ ഞങ്ങൾ മാറ്റിയില്ലേ എന്നാണ് ഘോരഘോരം പ്രസംഗിച്ച് നടന്നത്. ഇന്ന് പുറത്താക്കിയ അതേ അധ്യക്ഷൻ്റെ കൂടെയാണ് ഒരു ഉളുപ്പുമില്ലാതെ തിരുവനന്തപുരത്തെ ജില്ലാ പ്രസിഡന്റ് ഗമയിലിങ്ങനെ നടന്നു വരികയാണ്. എന്ത് സന്ദേശമാണ് youth congress ജനങ്ങൾക്ക് കൊടുക്കുന്നത്? ഒരേ സമയം എരയോടൊപ്പമാണ് എന്ന് പറയുകയും വേട്ടക്കാരന് എല്ലാവിധ സംരക്ഷണവും ഒരുക്കുന്ന ഒരു സംഘടനയായി youth congress മാറിയില്ലേ? ആത്മാഭിമാനമുള്ള ആളുകൾ യൂത്ത് കോൺഗ്രസിനെ പിരിച്ചുവിടാൻ തയ്യാറാകണം. ഇതിന് പൊതുസമൂഹത്തോട് മാപ്പ് പറയാൻ youth congress തയ്യാറാവേണ്ടതായിട്ടുണ്ട്.
ജയദേവൻ, ഈ വിഷയത്തിൽ യൂത്ത് കോൺഗ്രസും കോൺഗ്രസും ഇപ്പോൾ അവരുടെ രാഹുലിനെ അനുകൂലിക്കുന്ന ആളുകൾ ഉയർത്തുന്നത് കേസൊന്നുമില്ല, പരാതികളൊന്നുമില്ല, പിന്നെ എന്തിനാണ് അങ്ങനെ ഒരു സമരം എന്നാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇവിടെ പൊതുസമൂഹം കണ്ടിട്ടുള്ളതല്ലേ എന്താണ് സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളത്. രാഹുലിനെതിരെ വന്നിട്ടുള്ള ആരോപണങ്ങൾ നിസ്സാരപ്പെട്ട ആരോപണങ്ങളാണോ? എന്തെല്ലാം ഒരു പൊതുസമൂഹത്തിന് അംഗീകരിക്കാൻ വേണ്ടി കഴിയുന്ന വ്യക്തിത്വമാണോ രാഹുലിൻ്റേത്? ഇവിടെ palakkad ടിലെ പ്രശസ്തമായ ശില്പമാണ് palakkad ടെ മലമ്പുഴയിലെ കാനായി കുഞ്ഞിരാമൻ്റെ യക്ഷി. ആ യക്ഷിക്ക് വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടായിരുന്നെങ്കിൽ അതിനകത്ത് പോലും മെസ്സേജ് അയക്കുമായിരുന്ന രാഹുലിൻ്റെ ഈ സ്വഭാവ വൈകൃതത്തെയാണോ ന്യായീകരിക്കാൻ നിൽക്കുന്നത്? എന്തടിസ്ഥാനത്തിലാണ് രാഹുൽ ഒരു MLA ആയി തുടരാൻ വേണ്ടി കഴിയുക?
അയാൾ പാലക്കാട്ടേക്ക് വരിക എന്ന് പറഞ്ഞാൽ പാലക്കാട്ടെ ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. ആ ജനങ്ങളോടുള്ള വെല്ലുവിളി എന്താണ് എന്നുള്ളത് ഇവിടെ സോഷ്യൽ മീഡിയയിൽ മാത്രം ജീവിച്ചു കൊണ്ടിരിക്കുന്ന രാഹുലിന് സമരം എന്താണ് എന്നുള്ളത് അറിയാൻ ഈ പാലക്കാട്ടേക്ക് വന്നാൽ DYFIയുടെ സമരത്തിൻ്റെ ചൂടും ചൂരും എന്താണെന്നുള്ളത് രാഹുൽ അറിയും.
ഇതുവരെ ക്രിയാത്മകമായിട്ടുള്ള സമരങ്ങളായിരുന്നു, തുടർന്ന് അങ്ങോട്ട് എങ്ങനെയായിരിക്കും?
അതെ, അത് ഞങ്ങൾ അദ്ദേഹത്തെ ഒരിക്കലും ദേഹോപദ്രവം ഏൽപ്പിക്കുന്ന രൂപത്തിലുള്ള വലിയ സമരങ്ങളല്ല ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഞങ്ങൾ പറഞ്ഞല്ലോ, രാഹുൽ ഇന്നേ വരെ കണ്ടിട്ടുണ്ടാവില്ല. നിങ്ങൾ കണ്ടിട്ടുള്ളത് രാഷ്ട്രീയ നാടകങ്ങളാണ്. പക്ഷേ ആ നാടകത്തിനപ്പുറത്തായി നിന്ന് DYFIയുടെ സമരം എന്താണെന്നുള്ളത് രാഹുൽ അറിയും. അത് ഈ പാലക്കാട് എത്തുമ്പോൾ അദ്ദേഹം അറിയുക തന്നെ ചെയ്യും.